റെജി ലൂക്കോസ്, ഈ വിഷയത്തിൽ മുമ്പ് നടന്ന ചർച്ചയിൽ താങ്കൾ പങ്കെടുത്ത ഘട്ടത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവരുടെ ആവശ്യങ്ങളൊക്കെ ന്യായമാണ്, അത് അംഗീകരിക്കേണ്ടതാണ് എന്ന്. സമയം എത്ര കടന്നുപോയി, ദിവസങ്ങൾ എത്ര കടന്നുപോയി, 36-ാം ദിവസമാണിന്ന്. ഇന്ന് വരെ അത് പരിഹരിച്ചിട്ടില്ല. സർക്കാർ എന്താണ് മുന്നിൽ കാണുന്നത്?
ആ സ്മൃതി, അത് ന്യായമാണ്. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണം. അവരുടെ പ്രശ്നങ്ങളോട് പരിഹരിക്കുന്നത് മാത്രമല്ല, അവർക്ക് ഇപ്പോൾ ലഭിക്കുന്ന തുക ദേശവ്യാപകമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പരിതാപകരമാണ്. അവരുടെ ജോലിയാണെന്നുണ്ടെങ്കിൽ കേരളത്തിനേക്കാളും ടഫാണ് കേരളത്തിന് വെളിയിൽ ജോലി ചെയ്യുന്ന ആശാവർക്കർമാർ. അത് ന്യായമായ കാര്യം, അതൊരു തർക്കമില്ല. അതുവരെ ഒരു ഇടതുപക്ഷ സർക്കാരിനോ അല്ലെങ്കിൽ ഇടതുപക്ഷത്തിനോ ഒരു വിരോധമില്ലാത്ത കാര്യമാണ്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത എന്ന് പറയുന്നത് അത് യാഥാർത്ഥ്യത്തിലേക്ക് കടക്കണം. അതായത് ആരാണ് ഈ സമരത്തിന്റെ പിന്നിൽ, ഇവരെ നയിക്കുന്ന ആരാണ്? ഇപ്പോൾ ബഹുമാനപ്പെട്ട മിനി ഇവിടെ ചർച്ചയിൽ പങ്കെടുക്കുന്നുണ്ട്. അവർ അംഗീകരിച്ചില്ലെങ്കിൽ ഞാൻ പറയാം, ഇത് കോൺഗ്രസിന്റെ BJPയുടെ ഒരു സ്പോൺസേഡ് സമരമാണ്. അത് പറയാം, ആ വാക്ക് ഉപയോഗിക്കാനൊരു കാരണമുണ്ട്. നിങ്ങൾ മനസ്സിലാക്കുക, ഈ BJP ഭരിക്കുന്ന ഉത്തർപ്രദേശ് എത്രയാണ് ഓണറേറിയം? 1750 രൂപ. ഗുജറാത്തിലെ 2500 രൂപ. ഇനി മധ്യപ്രദേശ് 3000 രൂപ. ഈ സമരപ്പന്തലിലിറങ്ങി പിന്നെ ഐക്യം പ്രഖ്യാപിക്കുകയും അവരോട് വലിയ രീതിയിലുള്ള അനുകമ്പ പ്രഖ്യാപിക്കുകയും പലതവണ ആ വേദികളിൽ ഇന്നുൾപ്പെടെ പങ്കെടുത്ത് സംസാരിക്കുകയും ചെയ്ത കോൺഗ്രസ് നേതാക്കളോട് ഒറ്റ ചോദ്യമുണ്ട്. ഇവർ ഭരിക്കുന്ന ഹിമാചൽ പ്രദേശ് എത്രയും ഓണറേറിയം? കേവലം 1000 രൂപ. അപ്പൊ ഇവരുടെ ആത്മാർത്ഥം എന്താണ്? ഇവര് ഈ പാവപ്പെട്ട ആശാമാരെ രംഗത്തിറക്കിക്കൊണ്ട് ഒരു നാടകം കളിച്ച് രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടി മാത്രം ഇടുക. ഇനി ഒരു കാര്യം ചോദിച്ചോട്ടെ, ആവശ്യത്തിനും അനാവശ്യത്തിനും തെരുവിലിറങ്ങും ഇവിടുത്തെ കോൺഗ്രസ്സുകാർ, യൂത്ത് കോൺഗ്രസ്സുകാർ, യൂത്ത് ലീഗ് ഉൾപ്പെടെ ഉള്ളവർ. ജലപീരങ്കിയുടെ ആഘോഷങ്ങളെല്ലാം കേരളത്തിൽ പതിവായിട്ട് നടക്കുന്നുണ്ട്. ഞങ്ങൾ കേരളത്തിൽ സമരം ചെയ്യും ഇവർക്ക് അനുകൂലമായിട്ട്. ഞങ്ങൾ കേരളത്തിലെ സ്തംഭിക്കും. കേരളത്തിലെ എല്ലാ തെരുവുകളിലും ഈ പാവപ്പെട്ട ആശാ വർക്കർമാർക്ക് അനുകൂലമായിട്ട് ഞങ്ങൾ സമരത്തിനിറങ്ങുന്നത് ഈ കോൺഗ്രസിന്റെ ഏതെങ്കിലും നേതാവ് പറയാനുള്ള തന്റെ ഇടം കാണിച്ചിട്ടുണ്ടോ? എന്താ കാരണം? കേരളത്തിലെ ജനങ്ങളെ താൽക്കാലികമായിട്ട് വിഡ്ഢികളാക്കിയാൽ സ്ഥിരമായിട്ട് വിഡ്ഢികളാക്കാൻ പറ്റത്തില്ല. ഇതാണ് വസ്തുത. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട വസ്തുത. കേരളത്തിൽ ഇവരിപ്പോ പല കാര്യങ്ങൾ പറയുന്നുണ്ട്, എന്നോട് സമയമില്ലാത്ത ഞാൻ അതിലേക്ക് പോകുന്നില്ല. ഇവർ പറയുന്നത് സിക്കിമാണ് ഏറ്റവും കൂടുതൽ പണം കൊടുക്കുന്നത്. സിക്കിം 6000 രൂപ കൊടുക്കുന്നുള്ളവരും സിക്കിം സർക്കാർ ഔദ്യോഗികമായിട്ട് തന്നെ കേരളത്തിന്റെ ആരോഗ്യമന്ത്രിക്ക് അവർ മെയിൽ കൊടുത്തു. അത് ആരോഗ്യമന്ത്രി അവതരിപ്പിക്കുകയും ചെയ്തു. ഇത് ഇനി അതിലൊക്കെ ഭയങ്കരം, നേരത്തെ ചർച്ചയിൽ എനിക്ക് കേൾക്കാൻ പറ്റിയിട്ടില്ല, എങ്കിലും പറയാം, ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രി നദ്ദ, ആരോഗ്യമന്ത്രി, അദ്ദേഹം പാർലമെന്റിൽ ഒരു പ്രസ്താവന നടത്തി, ഒരു പൈസ പോലും കേരളത്തിൽ കൊടുക്കാനില്ല, മുഴുവൻ പൈസ കൊടുത്തെന്ന് പറഞ്ഞു. അത് അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇന്ന് സൈറ്റുകളിൽ അത് വളരെ വ്യക്തമായിട്ടറിയാം. ഇപ്പോഴും കഴിഞ്ഞ ഒറ്റ വർഷം 100 കോടി രൂപ കൊടുക്കാനുണ്ട്. എന്തുകൊണ്ട് ഈ ബഹുമാനപ്പെട്ട സഹോദരിമാർ അതിനെതിരെ ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല? ഒരക്ഷരം മിണ്ടുന്നില്ല. സ്മൃതിക്കറിയാം, ഇപ്പൊ ഇന്ത്യയിലെ 7 സംസ്ഥാനങ്ങളിൽ CITUവിന്റെ നേതൃത്വത്തിൽ ഈ ആശാവർക്കർമാർക്ക് വേണ്ടി സമരം നടത്തുന്നുണ്ട്. UP സർക്കാർ സമരത്തിലിറങ്ങിയിട്ടുണ്ട്, പിരിച്ചുവിടുമെന്ന് അനൗൺസ് ചെയ്തു. UP-യിലെ ഒരു കിരാത ഭരണമായതുകൊണ്ട് ആ പാവങ്ങൾ തെരുവിലിറങ്ങിയിട്ടില്ല.
സ്മൃതി എനിക്ക് സമയം തരണേ, ഒരു കറക്ഷൻ സമയം തരണം.
ഇനി മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് ഒറ്റ ചോദ്യമേ ഉള്ളൂ.
പറഞ്ഞോളൂ.
ഒറ്റ ചോദ്യമേ ഉള്ളൂ, ഞാൻ ആകപ്പാടെ ഇപ്പൊ ചർച്ചയ്ക്ക് വന്നതേ ഉള്ളൂ. ഒറ്റ ചോദ്യമേ ഉള്ളൂ, എന്തുകൊണ്ടാണ് കേന്ദ്ര സർക്കാർ ഈ പാവങ്ങളെ ഒരു തൊഴിൽ, അവർ തൊഴിലെടുക്കുന്നവരായിട്ട് പോലും, അതായത് ഇവരെ ലേബേഴ്സായിട്ട് പോലും ഇവരെ പരിഗണിക്കുന്നില്ല? അവരെന്ന് പറയുന്ന അവര് സേവനദാതാക്കളാണ്. അതാണ് എന്തുകൊണ്ട് 10 ലക്ഷം പിന്നെ ആശാവർക്കർമാർ രാജ്യത്തുണ്ട്.
ശ്രീ റെജി ലൂക്കോസ്, ഓരോ സംസ്ഥാനത്തിലും ആശാവർക്കർമാരുടെ ജോലി വ്യത്യസ്തമാണ്.
ഉള്ള തൊഴിലൊക്കെ നഷ്ടപ്പെടുത്തൊരു കേന്ദ്ര സർക്കാർ ഈ പാവങ്ങളുടെ കാര്യം പരിഗണിച്ചുകൂടെ?
കേരളത്തിലെ ആശാവർക്കർമാർ എന്തൊക്കെ ജോലി ചെയ്യുന്നു എന്നുള്ളതും അവർക്ക് പറയാനുള്ളത് സംസ്ഥാന സർക്കാരിനോടാണ് എന്നുള്ളതും അവർ ആവർത്തിച്ച് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതിലൊരു വ്യക്തതയായി കഴിഞ്ഞിരിക്കുന്നു.
Debate with Smruthy Paruthikad.